ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹമൂറിനെ ടാർഗറ്റ് ചെയ്ത് നമ്മൾ താനൂർ ഹാർബറിലെത്തിയതാണ്. അപ്പോൾ ഹമൂറിനെ പിടിക്കുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, അപ്പോൾ ഹമൂറിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഹമൂറിനെ ടാർഗറ്റ് ചെയ്ത് പിടിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ കഴിയും ഒരുപാട് ലൈനുകൾ ഇങ്ങനെ ഒരു ഗ്യാപ്പില്ലാത്ത രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഹമൂറിന് വേണ്ടി ഇട്ട് വെച്ച ചൂണ്ടകളാണ്. അപ്പോൾ ഒരു നൂറിൽ കൂടുതൽ ചൂണ്ടകൾ ഇപ്പം തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയും ചൂണ്ടകൾക്കിടയിൽ നമ്മളും നമ്മളെ ചൂണ്ട സെറ്റ് ചെയ്ത് ഇവിടെ ഹമൂറിന് വേണ്ടി ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ നമ്മളെ ഷബിക്കയും അതുപോലെ മിഥുൻ ബ്രോയും ഉണ്ട്. അപ്പോൾ അവരിത് ബൈറ്റ് കാര്യങ്ങൾ ഹമൂറിനുള്ള ബൈറ്റൊക്കെ കോർത്ത് അതുപോലെ വെയിറ്റൊക്കെ കെട്ടി നമ്മൾ ഹമൂറിന് ഇടുമ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഇടേണ്ടത്, ചൂണ്ട ഇടേണ്ടത്. അപ്പോൾ അത് നമ്മളെ ഷബിക്ക അത് ഒരു ചൂണ്ട അവിടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ നമ്മളെ മിഥുൻ ബ്രോയും നമ്മളെ മറ്റ് ചൂണ്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ദൈവം അവരെ കയ്യല്ല കയ്യാവട്ടെ.
അപ്പോൾ ഇനി ഒരു നീണ്ട കാത്തിരിപ്പാണ്. ഹമൂർ അടിക്കുന്നതും വെയിറ്റ് ചെയ്ത് നമ്മൾ ക്ഷമയോടെ കാത്തു നിൽക്കണം.
അത് റെഡി.
അപ്പോൾ ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ മീൻ അടിക്കും.
അത് വേറെ തന്നെ അത് മറ്റേ പെട്ടെന്ന്
അപ്പോൾ ഇത്രയും ചൂണ്ടൽ ഇവിടെ ഉണ്ട് എന്ന് കരുതി എല്ലാവർക്കും മീൻ കിട്ടിക്കോളണമെന്നില്ല. മീൻപിടുത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ലക്കാണ്. ഇപ്പോൾ ഇന്ന് മീൻ അടിച്ച ആൾക്ക് ചിലപ്പോൾ നാളെ അടിച്ചോളണമെന്നില്ല, നാളെ അടിക്കുന്ന ആൾക്ക് മറ്റന്നാൾ അടിച്ചോളണമെന്നില്ല. അപ്പോൾ ഒരു ലക്കാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇന്ന് മീൻ കിട്ടിയില്ല എന്ന് കരുതി വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ നാളെയും ട്രൈ ചെയ്യുക, നാളെയും കിട്ടിയില്ലെങ്കിൽ മറ്റന്നാളും ട്രൈ ചെയ്യുക.
ഗ്രീന്.
എന്തായാലും നിങ്ങൾക്കും ഹമൂർ പിടിക്കാം. അതുപോലെ തന്നെ ഹമൂറിനെ പിടിക്കാൻ ഉപയോഗിക്കുന്ന ബൈറ്റ്, അതുപോലെ ഹുക്ക്, ലൈന്, അതുപോലെ ആ ഒരു വെയിറ്റ് കെട്ടേണ്ടത്, അതുപോലെ ആ ഒരു കൈച്ചൂണ്ട സെറ്റപ്പ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറ്റുകയാണെങ്കിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ ചിലപ്പോൾ അത് ഉപകാരപ്പെടും. അപ്പോൾ അടുത്തൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് തന്നെ പറ്റുകയാണെങ്കിൽ ചെയ്യുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ഒരു സുഹൃത്തിൻ്റെ ചൂണ്ടയിലെ ഹമൂർ അടിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അത് ഒരു ഡൗട്ടാണ്. അപ്പോൾ നല്ല രീതിയിൽ ആ ഒരു ബൈറ്റ്, ആ ഒരു എര എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളിട്ടിട്ടുള്ള ബൈറ്റ് മീൻ എടുത്ത് എന്ന് കരുതി അപ്പം തന്നെ നമ്മൾ ഹുക്കപ്പ് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പം മെല്ലെ കുറച്ച് സമയമൊക്കെ കൊടുത്ത് അത് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ബൈറ്റ് എടുത്ത് എന്ന് കരുതിയാൽ നല്ല രീതിയിൽ ഹുക്കപ്പ് കൊടുത്ത് വേണം എടുക്കാൻ. അപ്പോൾ നമ്മളെ സുഹൃത്ത് ഇത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ആ ഒരു മീനെ മീൻ കയറുമോ ഇല്ലേ എന്നൊക്കെ.
പച്ചക്കുപ്പിയല്ലേ? അത് കുപ്പിയായിരുന്നു. അല്ല, പച്ചക്കുപ്പി അല്ല അല്ല അല്ല, ഇവിടെ അതിൻ്റെ
അടിപൊളി.
അടിപൊളി ഹമൂർ.
മേലേക്ക് പോ.
ആ നോക്കി നോക്കി പോ.
മുന്നോട്ട് മാറി കൊടുക്കേ.
നീ മുമ്പിൽ തന്നാണ്.
ഈ മുന്നേ വന്നാണ് ആ ഓനോട് പറഞ്ഞു ഇങ്ങോട്ട് പോകണ്ട. ഇതിനടുത്തേക്ക് ഇങ്ങോട്ട് പോണ
മീൻ പോയിട്ടില്ല, മീൻ മുന്നേ ഞാൻ ഇവരോട് പറഞ്ഞിരിക്കണേ, മീൻ പോയിട്ടില്ല, മീൻ മുന്നേ പോയിട്ടുണ്ടാവില്ല.
കല്ലുമ്മക്കേ ഇങ്ങോട്ട് വാങ്ങി മനസ്സിലായി.
ഗൈസ്, അപ്പോൾ ഒരു അഞ്ചാറ് കിലോ വരുന്ന ഒരു അടിപൊളി ഒരു ഹമൂറാണ് കേട്ടോ ഇപ്പോൾ കയറിയത്. അപ്പോൾ അത് അതിനെ കരക്കെട്ട് നമുക്കത് ഫോട്ടോ എടുക്കാനോ അതുപോലെ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
കാണാൻ നല്ല രസമുണ്ട്.
അപ്പോൾ എന്താ ഒരു ഭംഗി അതിൻ്റെ ആ ഒരു നൃത്തം കാണാനൊക്കെ. അപ്പോൾ നല്ലൊരു ഹമൂറാണ് കേട്ടോ കയറിയത്.
ഈ കുമ്പിട്ട് ഞാൻ നോക്കട്ടെടാ, ഞാൻ എന്തോ നോക്കട്ടെ.
ഫോട്ടോ നോക്കിക്കാടാ, ഇല്ലെങ്കിൽ എൻ്റെ വീട് വന്നാൽ എനിക്ക് ഞാൻ ഷോർട്ട് തരാം.
ഇവിടെ ഉണ്ട് സാധനം,
അത് മീൻ ഇരട്ടിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ്.
ഉള്ളി കയറിപ്പോയി സാധനം.
അത് ചെറിയ മീനല്ലേ.
ഗൈസ്, അപ്പോൾ ഒരു കുറച്ച് സമയങ്ങൾക്ക് ശേഷം അത് വീണ്ടും ഒരു അമൂറ് നമ്മൾ ആ ഒരു കക്കക്ക് അവിടെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ അതാ കയറ്റാൻ പോവുകയാണ്. അപ്പോൾ നോക്കുക കയറുമോ ഇല്ലേന്ന്.
വലുതൊന്നല്ല. ഇല്ല ഇല്ല ഇല്ല, മീനുണ്ട് മീനുണ്ട്. കുടിച്ച് കേച്ചോള്. കേച്ചേ, അവിടെ വെച്ച് കളിക്കണ്ട, അവിടെ വെച്ച് കളിക്കണ, പൊന്തിച്ചാളാ.
ഇതല്ലേ ഗഫ്, നമ്മളെ ഗഫ്. ഏ ആ ഇല്ല, കറക്റ്റാ.
വീട്ടിലേക്ക് അവിടെ
വൈറ്റാമൂറ്
വൈറ്റ് ഹമൂർ.
ആ ഇനിയാണ് പ്രശ്നം വരുന്നത്.
വെള്ളം മുറാണല്ലോ.
ഇത് പ്രശ്നമില്ല.
ഈ തൊടീന്നൊക്കെയാണ് എടുക്കുന്നത്. ഞാൻ അവിടേക്ക് പോയതാണ്. ആ പോയ ഗ്യാപ്പിൽ
ഗൈസ്, അപ്പോൾ നേരത്തെ കിട്ടിയ അതേ സൈസ് അമൂറാണ് കേട്ടോ ഇപ്പോൾ കയറിയത്. അപ്പോൾ ഏകദേശം അതിലും ലേശം ഒന്ന് കൂടും. അപ്പോൾ ഒരു ആറേഴ് കിലോ റേഞ്ച് വരുന്ന വെയിറ്റ് വരുന്നൊരു അമൂറാണ് ഇപ്പോൾ കയറിയത്. അപ്പോൾ നല്ലൊരു വൈറ്റ് കളറ് അമൂർ കേട്ടോ. ഗൈസ്, അപ്പോൾ ഇതിനിടയിൽ നമ്മളിട്ട് വെച്ച ചൂണ്ടൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മിഥുൻ ബ്രോ അതേ ബൈറ്റൊക്കെ ചെക്ക് ചെയ്ത് അത് വീണ്ടും ഇടുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ മറ്റുള്ളവർക്ക് കിട്ടുന്നതൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമുക്ക് മീൻ അടിച്ചോളണം എന്നൊരു നിർബന്ധമില്ല, ഒരു ലക്കാണ് മീൻപിടുത്തം. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഗൈസ്, അപ്പോൾ നേരത്തെ മീൻ അടിച്ച ആ ഒരു സുഹൃത്തിന് അത് വീണ്ടും ഒരു ഹമൂർ കൂടി കയറിയിട്ടുണ്ട്. അപ്പോൾ നല്ല സൈസുള്ള ഒരു ഹമൂറാണ് കേട്ടോ ഇപ്പോൾ കയറിയത്. അപ്പോൾ മീനെ വെള്ളത്തിൽ നിന്ന് കയറ്റുന്ന ആ ഒരു ക്ലിപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല.
അതാ അതാ അത് ആ കാണുന്ന റോഡ്.
അപ്പോൾ പൊക്കിയതിന് ശേഷം അത് കരക്ക് കൊടുന്ന് വെച്ചിട്ടുള്ള ഒരു ക്ലിപ്പാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അത് നല്ല വെയിറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ടങ്കീസ് പിടിച്ച് പൊക്കി കൊണ്ടുപോകാൻ വയ്യ. അതുകൊണ്ട് ഗഫ് ഇട്ടത് പിടിച്ച് അത് മുകളിലോട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
നേരത്തെ വലിച്ചീന്, നേരത്തെ ആള് വലിച്ചീന്.
അപ്പോൾ ഇതാണ് കേട്ടോ ഇപ്പോൾ കയറിയ ഹമൂർ. അപ്പോൾ രണ്ടെണ്ണം കിട്ടിയതിൽ വെച്ച് നോക്കുമ്പോൾ ഇതാണ് ഏറ്റവും സൈസ് ഉള്ളത്. അപ്പോൾ ഇത് ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് കിലോളം തൂക്കം വരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വീഡിയോയിൽ ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര സൈസ് തോന്നിക്കോളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതേ മറ്റോരോ സുഹൃത്തുക്കൾ ആ ഒരു ഹമൂറിനെ ഇങ്ങനെ പൊക്കും തൂക്കിയെടുക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സൈസ് മനസ്സിലാക്കാൻ കഴിയും.
ഒരു പ- പന്ത്രണ്ട് എന്തായാലും ഉണ്ടാവും അല്ലേ?
പത്തിന് മേലുണ്ടാവും. ആ, ഉണ്ടാവും. നിങ്ങൾ പിടിക്കാൻ പറ്റില്ലല്ലോ.
എന്നെ കണ്ടോട്ടെ.
ഏ, നിങ്ങളല്ലേ കിട്ടിക്കണ ആകെ വീഡിയോ എടുക്കണ.
ആ ആ വീടെടുത്തോളൂ.
അപ്പോൾ ഇപ്പോൾ കയറിയിട്ടുള്ള ആ ഒരു ഹമൂറാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഫോട്ടോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആ ഒരു ഹമൂറിൻ്റെ സൈസ് മനസ്സിലാക്കാൻ കഴിയും ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇത്തരത്തിലുള്ള fishing വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Thank you for watching video.